പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പം നിങ്ങളുടെ മുന്നിൽ ഞാൻ വന്നിരിക്കുന്നത് ഒരു എൻ്റെ ബാക്ക് സൈഡിൽ പുറകോട്ട് നോക്കുക നിങ്ങൾ കേട്ടോ, ചുങ്കപ്പാറ ബസ് സ്റ്റാൻഡാണ്. ഈ ബസ് സ്റ്റാൻഡിൽ നമുക്കറിയാം ഹൈമാസ് ലൈറ്റിൻ്റെ നിർമ്മാണമാണ് നടക്കുന്നത്. എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഹൈമാസ് ലൈറ്റിൻ്റെ നിർമ്മാണ പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നല്ല കാര്യം. ആദ്യമായിട്ട് ഞാൻ എം എൽ എ അഭിനന്ദിക്കുകയാണ്. അപ്പം നമുക്ക് അറിയാവുന്നൊരു കാര്യം, നിരവധി ഹൈമാസ് ലൈറ്റുകളാണ് നമുക്ക് ഓരോ പ്രദേശത്തും ഗ്രാമീണ പ്രദേശത്തെല്ലാം വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇത് ആറ് മാസം കഴിഞ്ഞാൽ, ആറ് മാസം കഴിയണ്ട, അതിനിപ്പുറം ഈ ലൈറ്റ് കെട്ടുപോകും, അല്ലെങ്കിൽ ഈ ലൈറ്റ് പിന്നീട് പ്രകാശിക്കത്തില്ല. അതാണ് നമ്മുടെ നാട്ടിൽ നടന്നു വരുന്നത്, കണ്ടുവരുന്നത്. ഇതിനടിയന്തര നടപടി എന്താണ് സ്വീകരിക്കാത്തത്? ഇപ്പം നിങ്ങൾക്കറിയാം, ഞാൻ ഈ വീഡിയോ കാണിക്കുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ ഒരു ഹൈമാസ് ലൈറ്റ് കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് നിർമ്മിച്ചതാണ്. ആ ലൈറ്റ് ഇന്ന് ഉപയോഗശൂന്യമായി കത്തുന്നില്ല, ജനങ്ങൾക്ക് യാതൊരു പ്രയോജനമില്ല. നമുക്കറിയാം, ചുങ്കപ്പാറ സിറ്റിയിൽ ഏറ്റവും കൂടുതൽ ഇരുട്ടാണ് രാത്രി കാലങ്ങളിൽ. ഇവ കഴിഞ്ഞ ഇടയ്ക്ക് പഞ്ചായത്ത് അധികൃതരാണെന്ന് തോന്നുന്നു ഒരു ബൾബ് കൂടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പം ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷങ്ങൾ മുടക്കി വെക്കുന്ന ഇത്തരം, അതായത് ഹൈമാസ് ലൈറ്റുകൾ എന്തുകൊണ്ട് ഈ മുന്നോട്ട് മുന്നോട്ട് ഇത് പ്രവർത്തിക്കുന്നില്ല, വെളിച്ചം കിട്ടുന്നില്ല എന്നുള്ളത് കൂടി അതുകൂടി ജനത്തിനെ ഒന്ന് ബോധ്യപ്പെടുത്തണം. അതിൻ്റെ ബാക്കിയുള്ള പ്രോസസ്സിങ് എന്താണ് അതുകൂടെ ജനങ്ങളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാനാണ് ഈ നാട് നന്നാകാൻ വേണ്ടി. ഇവിടെ മാത്രമല്ല, ഞാൻ ചുങ്കപ്പാറയിൽ നിന്ന് എടുത്ത് മാത്രം കാണിച്ചതേ ഉള്ളൂ. മറ്റുള്ള പല പ്രദേശത്തും ഹൈമാസ് ലൈറ്റുകൾ നിർമ്മാണം നടത്തിയാൽ ഏതാണ്ടൊരു ആറു മാസത്തിനകം അത് നശിച്ചു പോകുന്നു, അല്ലെങ്കിൽ അത് വെളിച്ചം ഉണ്ടാകാതെ പോകുന്നു. അതിനെന്താണ് ഇതിന് പരിഹാര മാർഗം കൂടെ ബന്ധപ്പെട്ട ജനപ്രതിനിധി, പ്രത്യേകിച്ച് എം എൽ എ കൂടെ വ്യക്തമാക്കിയാൽ കൊള്ളാം. ആർക്കാണ് അതിൻ്റെ അധികാരം, അല്ലെങ്കിൽ ആർക്കാണത്, പഞ്ചായത്തിനാണ് അതിൻ്റെ അധികാരം, അല്ലെങ്കിൽ എവിടെ നിന്നാണ് ഫണ്ട് കൊടുത്ത് അത് മെയിൻ്റനൻസ് ചെയ്യേണ്ടത്? ഏ അങ്ങനെ കൂടെ ഒന്ന് ജനങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്താൻ ഏറ്റവും നന്നായിരിക്കും. അതാണ് ഞാൻ ഈ വീഡിയോയിലേക്ക് കൂടെ കാണിക്കുന്നത്. ഓക്കെ, നന്ദി, നമസ്കാരം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ thank you.
এই পানিটা ঢেলে দাও, ছোট আছে তো। ওরা দুইজনে পানি লাগবে, হাত পা ধুয়ে যাবে।